തിരുവനന്തപുരം കവടിയാറിലെ നിത്യചൈതന്യ ഗുരുകുലത്തിൽ വേറിട്ട ഒരു പൂക്കളം ഒരുങ്ങിയിരിക്കുകയാണ്. ഈ പൂക്കളത്തിന്റെ പ്രത്യേകത ഇത് ഒരു ഔഷധ പൂക്കളമാണെന്നതാണ്. ഔഷധ സസ്യലതാദികൾ കൊണ്ടാണ് ഈ പൂക്കളം തീർത്തിരിക്കുന്നത്. ഇതിൽ പൂക്കളുണ്ട്, അപൂർവങ്ങളായ ഔഷധികളുണ്ട്. റോസാപ്പൂക്കൾ, അതുപോലെ തന്നെ ഡാലിയ തുടങ്ങിയ പൂക്കൾ, മന്ദാരം, മന്ദാരത്തിന്റെ ഇലകൾ, വെള്ളമുല്ല, തെച്ചി, തുവഞ്ഞ തെച്ചി, പൈനാപ്പിൾ, അതുപോലെ തന്നെ കാട്ടുവാകയുടെ പൂക്കൾ, സൈപ്രസ് വിദേശ വൃക്ഷങ്ങളുടെ ഇലകൾ, വാഴയുടെ കൂമ്പിന്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ, പനയ്ക്ക് സദൃശമായ ഒരു മരത്തിന്റെ ഇല, അത് പനയോട് സാദൃശ്യമുണ്ട്. അങ്ങനെ എന്ത് നോക്കിയാലും ഏത് രീതിയിൽ നോക്കിയാലും പൂർണ്ണമായി തന്നെ ഔഷധ സസ്യങ്ങളാലും ഇതിലെ ഔഷധ സസ്യങ്ങൾ മുക്കുറ്റി, തിരുതാളി, അതുപോലെ തന്നെ ആടലോടകം, പച്ചമുളക്, കീഴാനെല്ലി, അങ്ങനെ നിരവധി ഔഷധ സസ്യങ്ങൾ, തഴുതാമ, നാട് തഴുതാമ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ഔഷധ സസ്യങ്ങളാണ്. ഔഷധ സസ്യങ്ങളും സ്വാഭാവികമായും പൊഴിഞ്ഞു വീണിട്ടുള്ള പൂക്കളും കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ വേറിട്ട പൂക്കളം. വാഴക്കൂമ്പുകൾ, വാഴക്കൂമ്പിന്റെ പോളൻ, അതിനുള്ള തൊണ്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നു. നാല് ചുറ്റും തൊണ്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നു. നെൽക്കതിരുകൾ, ദശപുഷ്പങ്ങളിൽപ്പെട്ടിട്ടുള്ള പുഷ്പങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ഔഷധ സസ്യങ്ങൾ. ഒരു ഔഷധ സസ്യ പൂക്കളം, ഒരു ഹെർബൽ അത്തപ്പൂക്കളം, ഹെർബേറിയം, ഹെർബൽ അത്തപ്പൂക്കളം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്.
ഇടയ്ക്ക് ചില വൈദേശിക ഡാലിയ പോലുള്ള പുഷ്പങ്ങൾ, റോസാ പുഷ്പങ്ങൾ, അങ്ങനെയുള്ള ചില വൈദേശിക പുഷ്പങ്ങൾ കാണാം. പൂർണ്ണ സാഹചര്യത്തിൽ ഇത് ഒരു നാല് ചുറ്റും പച്ചില ചാർത്തൽ, പച്ചില അത്.